പ്ലാസ്റ്റിക്കിന്റെ ദോഷഫലങ്ങളെക്കുറിച്ച് പണ്ടേ തന്നെ ഏതാണ്ട് എല്ലാവർക്കും വളരെ വ്യക്തമായി തന്നെ അറിയാം, അല്ലേ? ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് മൈക്രോ പ്ലാസ്റ്റിക്കിന്റെ ദോഷങ്ങളെക്കുറിച്ചാണ്. പേപ്പർ കൊണ്ടുള്ള കപ്പുകളുടെയും പ്ലേറ്റുകളുടെയും ഉള്ളിൽ കനം കുറഞ്ഞ plastic കോട്ടിംഗ് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇവയും മൈക്രോ പ്ലാസ്റ്റിക്കുകളുടെ ഉറവിടമാണ്. micro plastic അല്ലെങ്കിൽ plastic തരികൾ മണ്ണ്, ജലം, വായു എന്നിവയ്ക്കെല്ലാം ഒരുപോലെ ദോഷമാണ്. ഒരു ടൈം പാസിന് ചവയ്ക്കുന്ന ചൂയിങ്ഗമ്മിലുമുണ്ടത്രേ വലിയ അളവിൽ micro plastic. ശ്വസിക്കുന്ന വായുവിലും കുടിക്കുന്ന വെള്ളത്തിലും കഴിക്കുന്ന ഭക്ഷണത്തിലുമുള്ള മൈക്രോ പ്ലാസ്റ്റിക്കുകളെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുമ്പോഴാണ് ചൂയിങ്കത്തെക്കുറിച്ചുള്ള പുതിയ പഠനവും കൂടി പുറത്തു വരുന്നത്. അമേരിക്കൻ കെമിക്കൽ സൊസൈറ്റിയുടെ ഒരു സെഷനിലാണ് ഗവേഷകർ ഇത് സംബന്ധിച്ച പൈലറ്റ് പഠന റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചത്. ചൂയിങ്കത്തിന്റെ ഓരോ ഗ്രാമിലും 100 മുതൽ ആയിരക്കണക്കിന് മൈക്രോ പ്ലാസ്റ്റിക്കുകളാണ് അടങ്ങിയിരിക്കുന്നത്. ഇവ ഓരോ തവണ ചവയ്ക്കുമ്പോഴും ഉമിനീരിലൂടെ പ്ലാസ്റ്റിക്കുകൾ ശരീരത്തിലെത്തുന്നുണ്ടെന്നാണ് കണ്ടെത്തിയത്. ഒരു റബ്ബറി ബേസിൽ സ്വീറ്റ്നറുകൾ, ഫ്ലേവറിങ്സ് ഒക്കെ ചേർത്താണ് chewing gum ഉണ്ടാക്കുന്നത്. റബ്ബറി ബേസിന് പ്രകൃതിദത്തമായി നമ്മുടെ നാട്ടിലെ സപ്പോട്ട മരത്തിൽ നിന്ന് നിർമ്മിക്കുന്ന ചിക്ലെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ സിന്തറ്റിക് റബ്ബർ ബേസുകളിൽ പോളിത്തീൻ, പോളിവിനൈൽ അസറ്റേറ്റ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇവ സാധാരണയായി ബാഗുകളിലും പശകളിലും ഒക്കെ ഉപയോഗിക്കുന്നവയാണ്. സിന്തറ്റിക് ഗം ബേസ് മണ്ണിൽ അലിയുകയുമില്ല. ഇവ ഉപയോഗിക്കുമ്പോൾ micro plastic കണങ്ങൾ ശരീരത്തിൽ എത്തുകയും ചെയ്യും. micro plastic ശരിക്കും നമുക്ക് സുരക്ഷിതമാണോ അല്ലയോ എന്ന പഠനം നടക്കുന്നതേ ഉള്ളൂ എങ്കിലും മൃഗങ്ങളിലും മനുഷ്യകോശങ്ങളിലും നടത്തിയ പഠനങ്ങൾ ഇവ ദോഷം വരുത്തുമെന്ന് തന്നെ കാണിക്കുന്നുമുണ്ട്. ഇനി എന്താണ് ഈ micro plastic എന്ന് നമുക്ക് നോക്കാം. 5 മില്ലിമീറ്ററിൽ താഴെ വലിപ്പമുള്ള പ്ലാസ്റ്റിക്കുകളാണ് സാധാരണയായി micro plastic എന്ന് അറിയപ്പെടുന്നത്. ഭക്ഷണം പാഴ്സൽ ചെയ്യുന്ന കവറുകൾ, കുപ്പിവെള്ളം, ചോപ്പിംഗ് ബോർഡ്, സ്പോഞ്ച് ഇവയെല്ലാം മൈക്രോ പ്ലാസ്റ്റിക്കുകൾ ശരീരത്തിലെത്താനുള്ള മാർഗങ്ങളാണ്. ഈ micro plastic എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് 2004 റിച്ചാർഡ് തോംസൺ എന്ന ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനായിരുന്നു. 5 മില്ലിമീറ്ററിൽ താഴെയുള്ള plastic കണികകളെ സൂചിപ്പിക്കാനാണ് ഇന്ന് ഈ വാക്ക് ഉപയോഗിക്കുന്നത്. ഇവ രണ്ട് തരത്തിലാണ് പ്രകൃതിയിലെത്തുന്നത്. 5 മില്ലിമീറ്ററിൽ താഴെ വലിപ്പമുള്ള ചെറുനാരുകളും മൈക്രോ കണികകളും പ്രൈമറി മൈക്രോ പ്ലാസ്റ്റിക്കുകൾ എന്ന വിഭാഗത്തിലാണ് പെടുന്നത്. വലിയ plastic ഉൽപ്പന്നങ്ങളിൽ നിന്നും പൊഴിഞ്ഞ മൈക്രോ വലിപ്പത്തിലേക്ക് മാറുന്നവയാണ് സെക്കൻഡറി മൈക്രോ പ്ലാസ്റ്റിക്കുകൾ. ഇരു വിഭാഗത്തിൽപ്പെട്ടവയും പ്രകൃതിയിൽ എല്ലായിടത്തും കാണപ്പെടുന്നുമുണ്ട്. എങ്കിലും ഏറ്റവും കൂടുതൽ ഇതൊക്കെ കാണുന്നത് ജലത്തിലും സമുദ്രത്തിലുമൊക്കെയാണ്. നൈലോൺ, പോളിസ്റ്റർ തുടങ്ങി പലതരം കൃത്രിമ നാരുകൾ കൊണ്ടുണ്ടാക്കിയ തുണികൾ അലക്കുമ്പോൾ വെള്ളത്തിലെത്തുന്നവയാണ് ഇതിൽ വലിയൊരു പങ്കും. കുടിവെള്ള പാനീയ കുപ്പികൾ, മീൻ വലകൾ, plastic കവറുകൾ, മൈക്രോവേവിൽ വെക്കുന്ന plastic പാത്രങ്ങൾ തുടങ്ങി വാഹനങ്ങളുടെ ടയറുകൾ റോഡിലുരയുമ്പോൾ വരെ plastic കണികകൾ പ്രകൃതിയിലെത്തും.
മൈക്രോ പ്ലാസ്റ്റിക്കുകളിൽ തന്നെ 100 നാനോമീറ്ററിൽ താഴെ വലിപ്പമുള്ളവയെ നാനോ പ്ലാസ്റ്റിക്കുകൾ എന്നാണ് വിളിക്കുന്നത്. ഇവയെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനുമാവില്ല. അതിനായി ഇലക്ട്രോൺ മൈക്രോസ്കോപ്പുകൾ പോലുള്ള പ്രത്യേക ഉപകരണങ്ങൾ തന്നെ വേണം. ഇവ ശരീരത്തിലുണ്ടാക്കുന്ന ദോഷഫലങ്ങളെപ്പറ്റി വ്യാപകമായ ആശങ്കകളാണ് ഉള്ളത്. micro plastic എന്തെല്ലാം തരത്തിലാണ് മനുഷ്യ ശരീരത്തെ ബാധിക്കുന്നത് എന്നത് സംബന്ധിച്ച പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിമെൻഷ്യ, കിഡ്നി, ലിവർ, നാഡീവ്യൂഹം തുടങ്ങിയവയ്ക്ക് തകരാറുകൾ ഉണ്ടാകാമെന്നും റിപ്പോർട്ടുകളുണ്ട്. plastic മുഴുവനായി ഒഴിവാക്കിക്കൊണ്ട് ഒരു ജീവിതം ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് സാധ്യമല്ല. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന plastic ഉൽപ്പന്നങ്ങളാണ് പ്രധാനമായും micro plastic മാലിന്യങ്ങൾ ഉണ്ടാക്കുന്നത്. ബാക്കിയുള്ളവയിൽ കൂടുതലും റീസൈക്കിൾ ചെയ്ത് പുതിയ ഉൽപ്പന്നങ്ങളായി എത്തുന്നുമുണ്ട്. പരമാവധി plastic ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം കുറച്ചും ഉൽപ്പന്നങ്ങൾ റീസൈക്കിൾ ചെയ്തും വീണ്ടും ഉപയോഗിക്കാവുന്നവ ഉപയോഗിച്ചും നമുക്ക് തന്നെ കുറേയൊക്കെ micro plastic എക്സ്പോഷർ കുറയ്ക്കാൻ ശ്രമിക്കാം.